അവിടുത്തെ ആ കാര്യങ്ങൾക്കുമായി 400 കോടി രൂപ പിണറായി വിജയന്റെ ഗവൺമെന്റ് കഴിഞ്ഞ സാമ്പത്തിക വർഷം വിലയിരുത്തി. 400 കോടി രൂപ. വീണ ജോർജ് ആ വിലയിരുത്തി അത് എത്ര കോടി ചെലവഴിച്ചു? 255 കോടി രൂപയാണ് ചെലവഴിച്ചത്. വീണ ജോർജ് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പറഞ്ഞ കണക്കാണിത്. ബാക്കി 145 കോടി രൂപ സർക്കാർ ആരോഗ്യ മേഖലയ്ക്ക് അനുവദിച്ചത് പിൻവലിച്ചു. അതുപോലെ തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഉന്നമനത്തിനും മറ്റു വിഷയങ്ങൾക്കുമായി 200 കോടി രൂപ അനുവദിച്ചു. അതിൽ 60 കോടി രൂപ ഗവൺമെന്റ് പിൻവലിച്ചു. അപ്പോ 600 കോടി രൂപയിൽ 205 കോടി രൂപ ആരോഗ്യ മേഖലയ്ക്ക് അനുവദിച്ചത് പിൻവലിച്ചതോടുകൂടി കേരളത്തിൽ ആരോഗ്യരംഗം താറുമാറായി. ഇന്ന് കെട്ടിടങ്ങൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുക. എത്രയോ വർഷമായി കെട്ടിടങ്ങൾ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ജനപ്രതിനിധികളടക്കമുള്ളവരെ ഇന്നലെ ചെസ്റ്റ് ആശുപത്രിയിലും കഴിഞ്ഞ ദിവസങ്ങളിൽ മെഡിക്കൽ കോളേജിലും പരിശോധന നടത്തി പാർട്ടിയുടെ നിർദ്ദേശാനുസരണം. അവിടുത്തെ സ്ഥിതിഗതികൾ ആരെങ്കിലും എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് റിപ്പോർട്ട് ചെയ്യാൻ ആരാണ് ഇവിടെ PWDയുടെയോ മറ്റ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെയോ ഉദ്യോഗസ്ഥർ, സൂപ്രണ്ടുമാരോ പരിശോധന നടത്തുന്നുണ്ട്? ഇവിടുത്തെ ഈ ആരോഗ്യ കേന്ദ്രത്തിന്റെ വിഷയങ്ങൾ എനിക്ക് ശേഷം സംസാരിക്കുന്ന നേതാക്കന്മാർ സൂചിപ്പിക്കും. സംസ്ഥാനത്ത് കോട്ടയം മെഡിക്കൽ കോളേജിൽ പാവപ്പെട്ട 52 വയസ്സുള്ള ബിന്ദു എന്ന കുടുംബിനി വീട്ടമ്മ മരണപ്പെടാനിടയായ സാഹചര്യം കേരളത്തിൽ സമൂഹ മനസാക്ഷി ഞെട്ടി. ആ ഞെട്ടലിൽ നിന്നും ഇന്നും വിമുക്തമല്ല. എങ്ങനെയാണ് അവരുടെ മകൾക്ക്, വിദ്യാർത്ഥിനിയായ മകള് ഓപ്പറേഷൻ വേണ്ടി അവിടെ വന്നിരിക്കുക. അവരെ ചികിത്സിക്കാൻ വേണ്ടി അവർക്ക് കൂട്ടിരിപ്പിന് വന്ന ഈ സ്ത്രീ എത്രയോ വർഷം 2013 കെട്ടിടം ഉപയോഗിക്കരുത്, അൺഫിറ്റ് ആണെന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റുള്ള കെട്ടിടം, ആ കെട്ടിടത്തിൽ അവിടെ ബോർഡ് വെക്കുന്നതിനോ ആ കെട്ടിടത്തിൽ ചെറിയ താക്കോലിട്ട് പൂട്ടാൻ പോലും സൂപ്രണ്ടിനോ പ്രിൻസിപ്പൽക്കോ കഴിഞ്ഞില്ല. നിങ്ങൾ ചിന്തിക്കണം, എന്തുകൊണ്ട് ഒരു ബോർഡ് വെക്കണം, താക്കോലിട്ട് രണ്ട് ഭാഗവും പൂട്ടണം? ഇവിടെ മെഡിക്കൽ കോളേജിലെ കൂട്ടിരിപ്പുകാർ എല്ലാ ദിവസവും അവിടെ വന്ന് അവിടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കും ഒരു ഭാഗത്ത്, മറുഭാഗത്ത് പൊളിക്കാൻ പറഞ്ഞ കെട്ടിടത്തിൽ തന്നെ 70ഓളം രോഗികളുണ്ട്. അവർ അഡ്മിറ്റ് ചെയ്തിരിക്കുക. എന്താ സ്ഥിതി? സൂപ്രണ്ട് പലതും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ മന്ത്രിമാര് പറഞ്ഞു, ഈ കെട്ടിടം വീണപ്പോൾ ആ പെൺകുട്ടി നിലവിളിച്ചുകൊണ്ട് ഇവിടുത്തെ അധികാരികളോട് പറഞ്ഞു, എന്റെ അമ്മയെ കാണുന്നില്ല, അമ്മ അവിടേക്ക് പോയിട്ടുണ്ട് പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ, ഫോണിലൂടെ വിളിച്ച് കിട്ടുന്നില്ല, അയ്യോ എന്ന് പറഞ്ഞു. പുതുപ്പള്ളിയുടെ MLA ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനോട് പറഞ്ഞു, സാറേ എന്റെ അമ്മയെ കാണുന്നില്ലെന്ന്. ചാണ്ടി ഉമ്മൻ വന്ന് പറഞ്ഞു, അടിയന്തിരമായി രക്ഷാപ്രവർത്തനം നടത്താൻ. വാസവൻ ആദ്യം വന്നു, കോട്ടയത്തിന്റെ മന്ത്രി, ഏറ്റുമാനൂർ MLA, അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ മെഡിക്കൽ കോളേജ്. അദ്ദേഹം വന്ന് പറഞ്ഞു, ഇല്ല, അത് പൂട്ടിക്കിടക്കുന്ന സ്ഥലമാണ്, രക്ഷാപ്രവർത്തനം അതൊക്കെ മതി. വീണ ജോർജ് വന്നു. ഇതിന്റെ 4 കിലോമീറ്റർ അപ്പുറത്ത് മുഖ്യമന്ത്രി അടക്കമുള്ളവർ 11 മന്ത്രിമാർ കോട്ടയം ജില്ലയിലെ നാല് ജില്ലകളിലെ 4 ജില്ലകളിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ വേണ്ടി മുഖ്യമന്ത്രി 10 മന്ത്രിമാരടക്കം 11 പേർ പങ്കെടുക്കുന്നു, 4 കലക്ടർമാർ പങ്കെടുക്കുന്നു, ചീഫ് സെക്രട്ടറി പങ്കെടുക്കുന്നു, DGP പങ്കെടുക്കുന്നു, ഫയർഫോഴ്സ് മേധാവി ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥ വൃന്ദം മുഴുവൻ പങ്കെടുക്കുന്ന യോഗത്തിലാണ് അവിടെ വെച്ച് അതിൽ നിന്ന് ഓടി വന്ന് 2 മന്ത്രിമാർ പരസ്യ പ്രഖ്യാപനം നടത്തി. അടച്ചിട്ട കെട്ടിടത്തിൽ ആർക്കും ആളപായമില്ല. അവിടെ ആ സമയത്ത് പ്രിയപ്പെട്ട സഹോദരി കേരളത്തിലെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് പിടഞ്ഞു മരിക്കുകയായിരുന്നു. 2.25 മണിക്കൂറിന് ശേഷമാണ് Thiruvanchoor Radhakrishnan MLA, Chandy Oommen MLAയുടെ അടക്കമുള്ള നേതാക്കൾ വന്ന് രക്ഷാപ്രവർത്തനം നടത്താൻ മതിൽ പൊളിച്ച് JCB അകത്ത് കടത്തിയത്. ഇതിന് ഉത്തരവാദി ആരാ? കേരളത്തിലെ ഒരു രക്തസാക്ഷി, കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ത്രീയുടെ മരണത്തിന് ഉത്തരവാദി വീണ ജോർജും വാസവനുമല്ലേ? കാര്യങ്ങൾ പഠിക്കാത്ത ഗവൺമെന്റ്, ഉദ്യോഗസ്ഥന്മാരെ മാത്രം വിശ്വസിച്ചു പോകുന്ന ഗവൺമെന്റ്, ആ സർക്കാരിനെതിരാണ് ഈ സമരം. ഇത് കോൺഗ്രസിന് ഭരണത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള സമരമല്ല, കേരളത്തിൽ ആരോഗ്യരംഗത്തെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം. ആ പോരാട്ടമാണ് കോൺഗ്രസ് നടത്തുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ സ്ഥിതി എന്താ? PSC സെന്ററുകളുടെ സ്ഥിതി എന്താ? ആവശ്യത്തിന് മരുന്നുകളുണ്ട്. 1000 കോടി രൂപയോളം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ നൽകാനുണ്ട് ഈ ഗവൺമെന്റ്. അതുകൊണ്ട് തന്നെ അത് കിട്ടിയതിന് ശേഷമേ ഇനി കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ SC സെന്ററിനും മെഡിക്കൽ കോളേജിനുമൊക്കെ മരുന്നുകൾ സപ്ലൈ ചെയ്യുള്ളൂ. എന്താ സ്ഥിതി? ആരോഗ്യരംഗം തകർന്നു തരിപ്പണമാകുന്നു. കെട്ടിടങ്ങൾ പലതും മൂലം സമയാസമയങ്ങളിൽ ഫണ്ട് വെച്ച് കഴിഞ്ഞ ഞാൻ പറഞ്ഞതുപോലെ 205 കോടി രൂപ അനുവദിച്ച് പിൻവലിച്ചുവെങ്കിൽ ഈ സർക്കാർ എവിടേക്ക് പോകുന്നു? ആരുടെ സർക്കാരാ? പാവങ്ങൾക്ക് സ്വകാര്യ ആശുപത്രി ആശ്രയിക്കാൻ കഴിയുമോ? സജി ചെറിയാൻ പറഞ്ഞിരിക്കുക. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഒരു ഭാഗത്ത്, ആരോഗ്യമന്ത്രിയും പറയുന്നു, വാസവനും പറയുന്നു, ആരോഗ്യരംഗം ശക്തമാണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന് പറയുമ്പോൾ ചെറിയാൻ പറഞ്ഞു, ഞാൻ മെഡിക്കൽ കോളേജിൽ കിടന്നാൽ മരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. തൊട്ടപ്പുറത്ത് വാസവനും വീണ ജോർജും പറയുന്നു, ഞങ്ങളൊക്കെ മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് പോകുന്നവരാ. കേരളത്തിലെ മന്ത്രിമാർക്ക് പോലും ആരോഗ്യരംഗത്തെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. അങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഭരിക്കുന്നു. ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് ഉദ്യോഗസ്ഥന്മാർ ബ്യൂറോക്രാറ്റിക് ഭരണം. ഇവിടെ ബ്യൂറോക്രസിയാണ് ഭരണം നടത്തുന്നത്. പേര് കോരിച്ചെറിയുന്ന മഴയത്തും കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ അണിയണിയായി UDF chairman NA Sabu ഇതാ ഇവിടെ എത്തിയിരിക്കുക. കോരിച്ചെറിയുന്ന മഴയത്തും കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ മാത്രമല്ല, ഞങ്ങളുടെ സമരത്തിലേക്ക് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള സമരങ്ങളിൽ എത്രയോ പേർ അണിനിരന്നു. ദിനംപ്രതി മെഡിക്കൽ കോളേജിലും ആരോഗ്യരംഗത്തും കിട്ടുന്ന അവഗണനയ്ക്കെതിരെ കനത്ത പോരാട്ടം നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇവിടെ ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും വരല്ലേ?
ഞങ്ങളുടെ സമരങ്ങൾ അണിനിരക്കുന്നു. കേരളത്തിലെ ആരോഗ്യ രംഗത്തെ ശുദ്ധീകരിക്കാൻ ഇനി ബുദ്ധിമുട്ടുള്ള അറ്റകുറ്റപ്പണി നടത്താത്ത വീഴാറായ കെട്ടിടമുണ്ടെങ്കിൽ ആ കെട്ടിടം അടിയന്തരമായി പൂട്ടിയിടണം. ഇനി ആരും ഒരു സഹോദരനും സഹോദരിയും കൂട്ടിരിപ്പുകാരും മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിലൊരു ദാരുണ സംഭവങ്ങൾക്കിടയായി മരിക്കാനിട വരരുത്. അതാണ് കോൺഗ്രസ് വ്യാപകമായ രീതിയിൽ പരിശോധനകൾ പാർട്ടി നടത്തുന്നു. വ്യാപകമായ രീതിയിൽ ശക്തിയുക്തം സർക്കാരിനെതിരെ ഈ സമരം വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അനാവശ്യമായി ഒരാളുടെ മരണത്തിനിടയാക്കിയ വീണ ജോർജ് അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് വെറും നുണ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.